ഹായ്, ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിരിക്കുന്നോ? ഞാനേ ഇന്നൊരു പ്രത്യേക വീഡിയോ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് കേട്ടോ. ഇതുവരെ ഷോർട്ടൊക്കെ ആയിരുന്നു ഇടുന്നത്, പക്ഷേ ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇന്നതിനായി പരിചയപ്പെടുത്തുന്നത് ഒരു പഴങ്കഞ്ഞി കുടിക്കുന്നൊരു കടയാണേ. ഇതിൻ്റെ സ്ഥലം വരുന്നത് നെടുമ്പന പഞ്ചായത്ത് റെസിഡൻറ്റ് വെൽഫെയർ ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു കടയാണേ. അവിടെ വലിയ വലിയ ഓളമൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഒരു കൂട്ടം നമ്മളെ പോലെയുള്ള പാവപ്പെട്ട ചേച്ചിമാർ നടത്തുന്ന ഒരു കടയാണത് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. മീൻ പൊരിച്ചത്, അതുപോലെ അയില വര അയില പൊരിച്ചത്, ചൂര പൊരിച്ചത്, അതുപോലെ നെത്തോലി, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അതിനകത്ത് കയറിയപ്പോൾ നല്ല വൃത്തിയൊക്കെ ആയിരുന്നു, എല്ലാം നല്ല ക്ലിയർ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് പഴങ്കഞ്ഞിക്ക് വേണ്ടി ഞങ്ങൾ പറഞ്ഞു അത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ദേ ആദ്യം ആ ചേച്ചി ഒരു ചെറിയ പാത്രത്തിലേക്ക് നല്ല പഴങ്കഞ്ഞി ചോറ് തലേന്നേ വെച്ചിട്ട് ഒരു വെള്ളം ഒഴിച്ചിട്ടിരുന്ന പഴങ്കഞ്ഞി ചോറ് എടുത്തു. അതിനകത്തേക്ക് ചീനി, അതുപോലെ തന്നെ അതിനകത്ത് ചേർക്കുന്ന കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. നമുക്കത് സത്യത്തിൽ കണ്ട നമ്മൾ വീട്ടിലും പഴങ്കഞ്ഞി കുടിക്കാറുണ്ടെങ്കിലും ഇത് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അച്ചാറ്, രസം, പച്ച തൈര്, അതുപോലെ ഉണ്ടമുളക്, ഉണക്ക മീൻ വറുത്തത്, ചമ്മന്തി, അച്ചാറ്, പിന്നെ പച്ചമുളക് കൊണ്ട് അരച്ച അരച്ച ഒരു ചമ്മന്തി, ഉണക്ക നന്തൽ വറുത്തത്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവർ ആ പഴങ്കഞ്ഞിയൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് സെറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ പോയിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾക്കിത് ഈ കട വലിയ പരിചയമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ഇതുവഴി കുറേ പ്രാവശ്യം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ഈ കടയെപ്പറ്റി അറിവൊന്നും ഉണ്ടായിരുന്നില്ല. മോൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഈ കട പരിചയപ്പെട്ടത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുക ചെയ്തത്. ആദ്യം ഞങ്ങളൊരു പഴങ്കഞ്ഞിയാണ് എടുക്കാൻ പറഞ്ഞത്. അവർ പഴങ്കഞ്ഞിയെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ നോക്കിയപ്പോൾ നല്ല അത് പാത്രത്തിലിങ്ങനെ ഇരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കാരണം നല്ല വെള്ള പാത്രത്തിൽ കപ്പയുണ്ട്, പിന്നെ കട്ട തൈരുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചാള പുളിക്കറി വെച്ച ആ പുളിക്കറി ഉണ്ടല്ലോ അതുണ്ടായിരുന്നു, ചമ്മന്തി, ഉണക്കമീൻ പൊരിച്ചത്, പിന്നെ ചുമന്ന നെല്ലിക്ക ഉപ്പിട്ട് വെച്ചത്, പിന്നെ കാന്താരി ഉപ്പിലിട്ടത്, അങ്ങനെ ഒത്തിരി വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ ചോറ് കഴിക്കാൻ ഞാൻ പഴങ്കഞ്ഞിയായിട്ട് കുടിക്കുമോ അത് എല്ലാം ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. കാരണം ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് അത് തന്നത് കേട്ടോ. ഈ ഒരെണ്ണം തന്നെ നമുക്ക് രണ്ടുപേർക്ക് കഴിക്കാം. എന്നാലും അതിൻ്റെ രുചി കാരണം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഒരെണ്ണം കൂടി അങ്ങ് ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ എനിക്ക് മോനും കൂടെ വേണ്ടായിരുന്നോ. അപ്പോഴത്തേക്കും അടുത്ത ഒരെണ്ണം കൂടി അവർ കൊണ്ടു തന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. ഞങ്ങൾ കഴിച്ച് നല്ല അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു, വയറ് നിറയും അതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പഴങ്കഞ്ഞിയുടെ കൂടെ മീനൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും നമുക്ക് അതിന് ശേഷം ഞങ്ങളൊരു ചൂരമീൻ ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ കഴിച്ച് കഴിയാറായപ്പോഴാണ് ഞങ്ങൾക്ക് ചൂരമീൻ ഫ്രൈ ഒക്കെ കൊണ്ട് തന്നത്. നല്ല ചൂടായിരുന്നു കേട്ടോ, കൈ പൊള്ളുന്ന രീതിയിലുള്ള ചൂട്. അപ്പോഴേ അവർ റെഡിയാക്കി തന്നതാണ്. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ വയറ് നിറച്ചും പഴങ്കഞ്ഞിയൊക്കെ കുടിച്ചു. അതെല്ലാം നല്ല ടേസ്റ്റായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു, കൈയൊക്കെ കഴുകി. പിന്നെ ഞങ്ങൾ കൗണ്ടറിലേക്ക് ബില്ലൊക്കെ കൊടുക്കാനായിട്ട് ചെന്നത്. ഇതൊക്കെ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. നല്ല മനോഹരമായ വണ്ടി സൗകര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടി ഇടാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് അവിടുത്തെ ചേച്ചിമാർ നല്ല സഹകരണമുള്ള ചേച്ചിമാരായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് കുറേ നേരമൊക്കെ കാര്യം പറഞ്ഞൊക്കെ നിൽക്കാൻ പറ്റി. പിന്നെ ഞങ്ങൾ വീണ്ടും അടുക്കളയിലേക്ക് തന്നെയാണ് പോയത് കേട്ടോ. അവിടെ പോയപ്പോൾ കാരണം നമുക്ക് നല്ല സഹകരണമുള്ളവരായതുകൊണ്ട് അവരോട് വീണ്ടും വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിന്ന് അവർ പാചകം ചെയ്യുന്നത്, അരിയുന്നത്, വറക്കുന്നത് ഒക്കെ കണ്ട് വീണ്ടും അവിടെ നിൽക്കാനിടയായി കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത്, ഈ കടയുടെ അടുത്ത് ചുറ്റുവട്ടമൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനടുത്തൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിലേ ഈ കടയിലേക്ക് പോകണം കേട്ടോ. നല്ല പഴങ്കഞ്ഞിയാണ്, വയറ് നിറ നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നല്ലതുപോലെ വയറ് നിറച്ച് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം അവിടെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അവിടുത്തെ ഭക്ഷണങ്ങളൊക്കെ നല്ല, എന്താ പറയുക, കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഒത്തിരി കൂടി നല്ല ടേസ്റ്റ് ആയിരുന്നെങ്കിലും അതിനകത്തൊരു കെമിക്കലോ അങ്ങനെ ഉള്ളതായിട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. നല്ല ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഞങ്ങൾ നല്ലതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. Tata, bye bye.